മസ്തകത്തിൽ മുറിവേറ്റ കാട്ടാനയെ പിടികൂടി ചികിത്സിക്കാനുള്ള ദൗത്യത്തിനായി കുങ്കിയാനയെ അതിരപ്പള്ളിയിലെത്തിച്ചു. വയനാട്ടിൽ നിന്നും വിക്രം എന്ന ആനയാണ് എത്തിയത്. ദൗത്യം ചൊവ്വാഴ്ച തുടങ്ങും.
മസ്തകത്തിൽ മുറിവേറ്റ ആനയെ മയക്കുവെടിവെച്ച് പിടികൂടുന്നതിനായി 3 കുങ്കിയാനകളെയാണ് വയനാട്ടിൽ നിന്ന് എത്തിക്കുക. ഇതിൽ വിക്രമാണ് ഇന്നെത്തിയത്. കോന്നി സുരേന്ദ്രനും കുഞ്ചുവും നാളെ പുലർച്ചെ അതിരപ്പള്ളിയിലെത്തും. മയക്കുവെടി വെച്ച് പിടികൂടിയ ശേഷം ആനയെ പാർപ്പിക്കുന്നതിനുള്ള കൂടിന്റെ നിർമ്മാണ പ്രവൃത്തികൾ ഇന്ന് ആരംഭിക്കും. കോടനാട് അഭയാരണ്യത്തിൽ അരിക്കൊമ്പന് വേണ്ടി നിർമ്മിച്ച കൂടിന്റെ ബലപരിശോധന നടത്തിയ ശേഷം അറ്റകുറ്റപ്പണി നടത്താനാണ് തീരുമാനം. ആനയുടെ ആരോഗ്യസ്ഥിതിയിൽ അടിയന്തര ഇടപെടൽ വേണ്ടി വന്നാൽ മുന്നൊരുക്കങ്ങൾ നടത്തിയതായി വാഴച്ചാൽ DFO R Lakshmi അറിയിച്ചു.
അടിയന്തരമായിട്ട് നമ്മുടെ ക്രോള് റെഡിയായി കിട്ടണം. അപ്പോൾ ക്രോളിന് ഇന്ന് അത് പൊളിച്ചു മാറ്റുന്ന പരിപാടികൾ ഉച്ചയ്ക്ക് ശേഷം സ്റ്റാർട്ട് ചെയ്യും. അത് കഴിഞ്ഞിട്ട് യൂക്കാലി തടികൾ ഒരു വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് എത്തും. തടികൾ എത്തിക്കഴിഞ്ഞാൽ തന്നെ 24 മണിക്കൂറിനുള്ളിൽ ക്രോളിൻ്റെ പണി ആരംഭിക്കും. അത് കഴിഞ്ഞാൽ നമ്മൾ മിഷൻ സ്റ്റാർട്ട് ചെയ്യും.
അതിനിടെ അവശനിലയിൽ മസ്തകത്തിൽ മുറിവേറ്റ ആന ഇന്ന് രാവിലെ മുതൽ ഏഴാറ്റുമുഖത്തുള്ള സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ നിലയുറപ്പിച്ചു. പിന്നീട് മണിക്കൂറുകൾക്ക് ശേഷം ആന സ്വമേധയാ ചാലക്കുടി പുഴയിലെ തുരുത്തിലേക്ക് മാറി. ജനം, തൃശൂർ.
മൂന്നാറിൽ വീണ്ടും പടയപ്പയുടെ പരാക്രമം. മാട്ടുപ്പെട്ടി റോഡിൽ വഴിയോര കച്ചവട സ്ഥാപനം ആന പൂർണ്ണമായും തകർത്തു. പിന്നാലെ RRT സംഘമെത്തി ആനയെ തുരത്തി. മദപ്പാടിലുള്ള പടയപ്പ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി വ്യാപക അക്രമമാണ് നടത്തുന്നത്. ഈ സാഹചര്യത്തിൽ മൂന്നാർ മേഖലയിൽ വനം വകുപ്പ് പ്രത്യേക ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഇതിനിടെ കാലിന് പരിക്കേറ്റ നിലയിൽ മറ്റൊരു കാട്ടാനയെ മൂന്നാറിൽ കണ്ടെത്തി. കല്ലാർ മാലിന്യ പ്ലാന്റിന് സമീപത്താണ് ആന ഇപ്പോൾ ഉള്ളത്. പടയപ്പയുമായി ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് കാട്ടാന കൊമ്പ് കോർത്തിരുന്നു. ഈ സമയത്താകാം ആനയുടെ കാലിന് പരിക്കേറ്റതെന്ന നിഗമനത്തിലാണ് വനം വകുപ്പ്. ആനയുടെ ആരോഗ്യസ്ഥിതി വനം വകുപ്പ് നിരീക്ഷിച്ചു വരികയാണ്.